പൊന്നൂസിന് എന്ത് പറ്റി, പൊന്നൂസ് എവിടെയാണെന്ന് ചോദിച്ചിട്ട് കുറേ കമന്റ്സ് വരുന്നുണ്ട്. പൊന്നൂസിനൊന്നും പറ്റിയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നതേ, എനിക്ക് തോന്നുന്നു ഞാൻ.
യൂട്യൂബ് പ്രേക്ഷകർക്ക് സുപരിചിതരാണ് മല്ലു ഫാമിലിയിലെ സുജിനും പൊന്നൂസും. പ്രണയിച്ച് വിവാഹിതരായവരാണ് ഇരുവരും. സുജിൻ ഓട്ടോ ഡ്രൈവറായിരുന്ന കാലത്തായിരുന്നു ഇരുവരുടെയും പ്രണയവും വിവാഹവും. വീട്ടിൽ വളരെയധികം എതിർപ്പുണ്ടായിട്ട് കൂടി സുജിന്റെ കൂടെ ഇറങ്ങി വന്നവളാണ് പൊന്നൂസ്. എന്നാൽ കഴിഞ്ഞ ദിവസമായിരുന്നു ഇരുവരും നിയമപരമായി വേർപിരിഞ്ഞു എന്ന വാർത്ത തങ്ങളുടെ ഇൻസ്റ്റഗ്രാം വഴി പുറത്തുവിട്ടത്. ആ അധ്യായം അവസാനിച്ചു, ഞാൻ മനസ്സമാധാനം തെരഞ്ഞെടുത്തു എന്നൊക്കെയാണ് പൊന്നൂസ് കുറിച്ചത്. കുറേക്കാലം നിശബ്ദമായി നിന്നെങ്കിലും അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള സമയമായിരിക്കുകയാണ്. കുറേ മാസമായി ഞങ്ങൾ വേർപിരിഞ്ഞു താമസിക്കുകയാണ്. സങ്കടകരമായ പോരാട്ടത്തിനൊടുവിൽ നിയമപരമായി വേർപിരിയുക എന്ന തീരുമാനമെടുക്കുകയായിരുന്നു. ഒരിക്കലും ദേഷ്യത്തോടെയെടുത്ത ഒരു തീരുമാനമല്ല ഇത്. പരസ്പര ധാരണയോടുകൂടിയെടുത്ത തീരുമാനമാണ്. ചില സമയങ്ങളിൽ പ്രണയം മാത്രം രണ്ടുപേരെയും ചേർത്ത് നിർത്തില്ല എന്ന് എനിക്ക് മനസ്സിലായി. ചിരിയും സന്തോഷവും ഇണക്കങ്ങളും പിണക്കങ്ങളുമായി സന്തോഷകരമായ ഒരു ജീവിതമായിരുന്നു മുൻകാലത്ത്. അന്ന് അതായിരുന്നു നമ്മൾക്കെല്ലാം. പക്ഷേ നമ്മൾ കരുതുന്നത് പോലെയല്ലല്ലോ ജീവിതം മുന്നോട്ട് പോകുന്നത്. സന്തോഷം നഷ്ടമായി തുടങ്ങിയപ്പോഴായിരുന്നു മനസ്സമാധാനത്തെക്കുറിച്ച് ചിന്തിച്ചത്. പിന്നീടാണ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തതെന്നും നിത കുറിച്ചിട്ടുണ്ട്. പരസ്പര ബഹുമാനത്തോടെ ഞങ്ങൾ വേർപിരിഞ്ഞ് ജീവിക്കാൻ തീരുമാനിച്ചു. ഇനിയൊരു ഒത്തുചേരൽ ഉണ്ടാവില്ല. ഇത് എന്നെന്നേക്കുമായി അവസാനിച്ച ഒരു ചാപ്റ്ററാണ് എന്നും നിത കുറിച്ചു. ഈ വേദനയിൽ നിന്നും കരകയറാൻ എന്നെ സഹായിക്കുക. സുജിനും പൊന്നൂസും തമ്മിൽ മുമ്പൊരിക്കലും ഇതുപോലെ തന്നെ വേർപിരിയൽ വക്കത്തെത്തി വീണ്ടും ഒന്നിച്ചവരാണ്. അതുപോലൊരു ഒന്നിക്കൽ ഇനിയുണ്ടാകില്ലെന്ന് തന്നെയാണ് നിതയുടെ പോസ്റ്റിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.